വാസുദേവ, എഴുന്നള്ളിയാട്ടെ. നമുക്ക് ചൂത് കളി ആരംഭിക്കാം. അതിൽ അങ്ങ് പരാജയപ്പെടുകയാണെങ്കിൽ ദുര്യോധനനെ വിജയിയായി പ്രഖ്യാപിക്കുന്നത് അങ്ങായിരിക്കും. അഥവാ നാം പരാജയപ്പെടുകയാണെങ്കിൽ ദുര്യോധനന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് യുധിഷ്ഠിരനെ സമ്രാട്ടായി അംഗീകരിക്കുന്നതായിരിക്കും.
മറ്റുള്ളവരുടെ ജീവിതത്തെ പന്തയക്കരുക്കളാക്കി മാറ്റി ഭാഗ്യപരീക്ഷണം നടത്തുന്ന താങ്കളുടെ സ്വഭാവം ഇന്നും മാറിയിട്ടില്ലേ മാതുല? അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ചൂതിൽ പാണ്ഡവരെയും പന്തയം വെക്കുന്നില്ല, ദുര്യോധനനെയും പന്തയം വെക്കുന്നില്ല. അഥവാ നാം പരാജയപ്പെടുകയാണെങ്കിൽ നാം അഗ്നിസ്നാനം ചെയ്യുവാൻ തയ്യാറാണ്. അഥവാ അങ്ങാണ് പരാജയപ്പെടുന്നതെങ്കിൽ അങ്ങേക്കും അഗ്നിസ്നാനം ചെയ്യേണ്ടതായി വരുന്നതാണ്.
നമുക്ക് സമ്മതമാണ്.